ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾ ഏറെ ആകാംക്ഷയോടെ കാത്തിരുന്ന ഒരു പ്രഖ്യാപനമാണിത്. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവർക്കും ജീവിത സായന്തനത്തിൽ താങ്ങും തണലുമാകേണ്ടവർക്കും ഏറെ ആശ്വാസം പകരുന്ന ഒന്നാണ് ക്ഷേമ പെൻഷൻ. ഓരോ മാസവും മുടങ്ങാതെ പെൻഷൻ ലഭിക്കുന്നത് വലിയൊരു സഹായമാണെന്ന കാര്യത്തിൽ തർക്കമില്ല. എന്നാൽ ചിലപ്പോഴൊക്കെ പെൻഷൻ വിതരണത്തിൽ വരുന്ന കാലതാമസം ഗുണഭോക്താക്കളെ ആശങ്കയിലാഴ്ത്താറുണ്ട്. അത്തരം സാഹചര്യങ്ങളിലാണ് ഇന്നത്തെ ഈ വാർത്തയ്ക്ക് പ്രാധാന്യമേറുന്നത്. നമ്മൾ കാത്തിരുന്ന ആ സന്തോഷ വാർത്ത ഇതാണ്. ക്ഷേമ പെൻഷൻ വിതരണം 2025 ജൂൺ 20-ന് തന്നെ ആരംഭിക്കും. സംസ്ഥാന സർക്കാർ തന്നെയാണ് ഈ ആശ്വാസകരമായ പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്. ക്ഷേമ പെൻഷൻ ലഭിക്കുന്ന ലക്ഷക്കണക്കിന് ആളുകൾക്ക് വലിയൊരു ആശ്വാസമാകും ഈ വാർത്ത. ജൂൺ 20-ന് തന്നെ വിതരണം ആരംഭിക്കുന്നു എന്നറിയുന്നത് മുന്നോട്ടുള്ള കാര്യങ്ങൾ ആസൂത്രണം ചെയ്യാനും ദൈനംദിന ചിലവുകൾ നിറവേറ്റാനും അവരെ സഹായിക്കും. ഈ സാഹചര്യത്തിൽ പെൻഷൻ ഗുണഭോക്താക്കൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ട് വിവരങ്ങൾ ശരിയാണോ എന്നും KYC update ചെയ്തിട്ടുണ്ടോ എന്നും ഉറപ്പുവരുത്തുക. പെൻഷൻ വിതരണം സുഗമമാക്കാൻ ഇത് സഹായിക്കും. എന്തെങ്കിലും സംശയങ്ങളോ പ്രശ്നങ്ങളോ ഉണ്ടെങ്കിൽ ബന്ധപ്പെട്ട അധികാരികളുമായി ബന്ധപ്പെടാൻ മടിക്കരുത്. പ്രതിസന്ധി ഘട്ടങ്ങളിലും സാധാരണക്കാരുടെ കൂടെ നിൽക്കാൻ സർക്കാർ പ്രതിജ്ഞാബദ്ധമാണെന്ന് ഈ പ്രഖ്യാപനം അടിവരയിടുന്നു. ജനങ്ങളുടെ ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കി സമയബന്ധിതമായി പെൻഷൻ വിതരണം ആരംഭിക്കുന്ന ഈ നടപടി തീർച്ചയായും അഭിനന്ദനാർഹമാണ്. ഈ വാർത്ത ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കളിലേക്ക് എത്തിക്കുക എന്നതാണ് നമ്മുടെ ലക്ഷ്യം. ഈ വിവരം മറ്റുള്ളവരിലേക്ക് കൂടി എത്തിക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കുമല്ലോ. നൽകിയിരിക്കുന്ന വിവരങ്ങൾ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് കരുതുന്നു. ഇതുപോലുള്ള വീഡിയോകൾ കാണുവാൻ ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.